Hello, good morning. എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല മഴയാണ്. 2 ദിവസം കൊണ്ട് തോരാത്ത മഴയാണ്. ഇതാ ടെറസിൻ്റെ മുകളിലൊക്കെ കണ്ട വെള്ളം കൊണ്ട് നിറഞ്ഞ് കിടപ്പുണ്ട്. കയറി പോകാനോ ഒന്നും പറ്റാത്തൊരു സ്റ്റേജാണ്. അപ്പോൾ ഇന്ന് കുറച്ച് രണ്ട് വെറൈറ്റിയുടെ ട്യൂബർ എനിക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് sale വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ പഞ്ചമിയല്ല, വജ്രയാണ്. വജ്രയുടെ ഫ്ലവർ ഒന്ന് വിരിയിച്ച് കൊടുക്കുക. നല്ല വിരിഞ്ഞ് വരുന്ന ഇത് നിൽക്കുന്നു. മഴയായതുകൊണ്ട് പെറ്റൽസ് എല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്. വജ്രയുടെയാണ് ഇത്. മെച്ചൂർഡായിട്ടുള്ള വലിയ ഫ്ലവറാണ്. ഇത് കയ്യിൽ നിൽക്കുന്നില്ല. ഉണ്ടോ, വജ്രയുടെയാണ്. ഇതാ അടുത്തൊരു ബഡും കൂടെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിലും ബഡുകളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പുഴുക്കുട്ടന്മാരെ സൂക്ഷിച്ചോണം കേട്ടോ. ഇതാ കണ്ടായിരിക്കുന്നേ, ഇതാ ഇതുപോലെ എല്ലാ ലീഫും. ഇനിയിപ്പോൾ അതാണ് ഒച്ചും ഉണ്ട്, ഇനിയിപ്പോൾ പുഴുവുണ്ട്. ഇത്രയും ശല്യമാണ്. ഇതാ എല്ലാ ലീഫുകളും തിന്ന് നശിപ്പിക്കുകയാണ്. മഴയായതുകൊണ്ട് നമ്മൾ എപ്പോഴും കയറുന്നില്ല, അതുകൊണ്ടാണ്. കണ്ടോ, അതുപോലെ പുഴുവിനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണം. മൊട്ട് വരെയും തിന്ന് നശിപ്പിക്കും. എല്ലാവരും അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതാ ഒരു പുഴു പോകുന്നുണ്ടാ അടുത്ത ലീഫിൽ. ഇപ്പം നമ്മൾ ആ ലീഫുകൾ നോക്കണം. ലീഫിന് എന്തെങ്കിലും അതെവിടെ പോയോ? അയ്യോ, ഇത് ഇവിടെ ഇവിടെ ഇതാ വീണ് ഇതാ കിടക്കുന്നുണ്ടാ. അതിനെ ഇങ്ങനെ എടുക്കട്ടെ. എടുത്തില്ലെങ്കിൽ ഇനിയും അത് തിന്ന് നശിപ്പിക്കും. അപ്പം നമ്മുടെ പ്ലാന്റ്സ് അങ്ങനെയും കൂടെ നോക്കിക്കോണം എല്ലാവരും. കയറാൻ പറ്റുന്ന സമയത്തൊക്കെ, ടെറസിൻ്റെ മുകളിലാണെങ്കിൽ കയറാൻ പറ്റുന്ന സമയത്തൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കൊള്ളണം. എല്ലാ ലീഫ് നമ്മൾ നോക്കിയാൽ മതി. ലീഫ് തിന്ന് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും പുഴുവുണ്ടെന്ന്. അപ്പം അതിനകത്തോട്ടൊന്നും നമുക്ക് കയറാനായിട്ട് പറ്റില്ല. എന്നാലും ഇവിടെയൊക്കെ ഇപ്പോൾ കുറേ ടബുകൾ മാറ്റിയത് കൊണ്ട് കുറച്ചൊക്കെ നമുക്കൊരു നോക്കാനായിട്ടെങ്കിലും ഒരിതുണ്ട്. അപ്പം 2 വെറൈറ്റിയുടെ ട്യൂബർ മാത്രമാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. കാവേരിയും മഹിമയുമാണ്. അപ്പോൾ അത് ഞാനിന്ന് വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പിങ്ക് കൊളറാട്ടയാണ്, സെയിലായിരിക്കുവാണ്, നാളെ അയക്കാനുള്ളതാണ്. അതുപോലെ കിലാർഗോ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞോണേ. കിലാർഗോയുടെ ഇതായതുണ്ട്. കിലാർഗോ അങ്ങനെ ഇപ്പം എല്ലാത്തിലും ബഡൊക്കെ ഉണ്ട്. പക്ഷേ മഴയായത് കാരണം ഒന്നുകിൽ വിരിയത്തില്ല, അല്ലെങ്കിൽ മറിഞ്ഞു പോകും. ഇത് നമ്മുടെ ലക്ഷ്മിയാണ്. ലക്ഷ്മി നാളെ വിരിയിക്കാം. കുറച്ച് ഹോള് വന്നിട്ടേ ഉള്ളൂ, വീണ് പോകുമെന്നറിയില്ല. അപ്പം താഴെയാണ് ട്യൂബറെല്ലാം കിടക്കുന്നത്. ഇവിടെ വച്ചാൽ എലിയെല്ലാം കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ താഴെയാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ രാവിലെയുള്ള വ്യൂ ആണ് കേട്ടോ. 8 മണി ആയതേ ഉള്ളൂ. ഇത്രയും സമയം മഴയായിരുന്നു. മഴ ഒന്ന് തോർന്ന് വന്നപ്പോഴത്തേക്ക് ഞാനിവിടെ വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് നമ്മുടെ പിങ്ക് ലെഗസി എന്ന പുതിയ വെറൈറ്റിയാണ്, പിങ്ക് ലെഗസി. അതിലൊരു ബഡ് വന്നിട്ടുണ്ട്. അതിൽ ഇവിടെ വച്ചേക്കുന്നതിൽ അതിൽ മാത്രമേ ബഡ് വന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് താഴെ പോയി ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആകെ രണ്ട് വെറൈറ്റിയുടെ ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. കാവേരിയും പിന്നെ മഹിമയുടെയും ട്യൂബറാണ് ഉള്ളത്. ഇത് ആദ്യമായിട്ട് ഇത് മഹിമയുടെ ട്യൂബറാണ്. മഹിമയുടെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഇതാ. ഇതിന് 220 രൂപയാണ്. മഹിമ 220. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, 100 രൂപ. ഈ ഒരു ട്യൂബറിനും എല്ലാ ഗ്രോ ടിപ്പും ഉണ്ട്. ഇത് ഇവിടുന്ന് എല്ലായിടവും ഗ്രോ ടിപ്പുണ്ട്. ഇതിന് 75 രൂപയാണ്. ഇത് 75 രൂപ. ഇതും മഹിമയുടെ തന്നെയാണ്. ഇതിന് 75 രൂപയാണ്. പിന്നെ ഈ ഒരെണ്ണമുണ്ട്, ഇതിന് 50 രൂപയാണ്. ഈ ഒരെണ്ണത്തിനും 50 രൂപ. അപ്പോൾ ഇത്രയുമാണ് മഹിമയുടെ ട്യൂബർ. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇനി അടുത്തത് ഇത് കാവേരിയുടെ കുറച്ച് ഇതുപോലെ ഫ്രഷായിട്ടുള്ള ട്യൂബർ തന്നെയാണ്, ചെറുതെന്നേ ഉള്ളൂ. ഇതിന് 50 രൂപ. ഈ ഒരു ട്യൂബറിനും 50 രൂപ. ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതാണെങ്കിൽ. ഇതിന് 50 രൂപ. കാവേരി മിക്കവാറും ഫുള്ളും 50-ന്റെ തന്നെ ആയിരിക്കും. ഇത് 50 രൂപ. ഇത് 20 രൂപ. ഇതും 20 രൂപയാണ്. ഈ മേളിലെ ഗ്രോ ടിപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരെണ്ണം ഉണ്ട്. പക്ഷേ ഇതൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളുടെ റിസ്കിൽ വാങ്ങണം. പിന്നെ ഇതിന് 100 രൂപയാണ് കാവേരി. അപ്പോൾ ഇത്രയാണ് കാവേരിയുടെ ട്യൂബറും ഉള്ളത്. അപ്പം ഇത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.